105-ാം വയസ്സിൽ ഡിജിറ്റൽ സാക്ഷരത നേടിയ പെരുമ്പാവൂർ അശമന്നൂർ സ്വദേശി അബ്ദുള്ള മൗലവിയെ വീട്ടിലെത്തി അഭിനന്ദിച്ച മന്ത്രി MB രാജേഷ് ഈ മാസം 21-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപന ചടങ്ങിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു.
അബ്ദുള്ള മൗലവി നമ്മുടെ നാടിന്റെ അഭിമാനമാണ് എന്ന് മാത്രമല്ല, യഥാർത്ഥ കേരള സ്റ്റോറിയുടെ നായകനാണ്. ഡിജിറ്റൽ സാക്ഷരത സമ്പൂർണ്ണമായി കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുമ്പോൾ ആ മാറ്റത്തിന്റെ ചരിത്രത്തിന്റെ നായകനായിട്ടാണ് 105 വയസ്സുള്ള അബ്ദുള്ള മൗലവി മാറുന്നത്.
കമ്പ്യൂട്ടറും ഇലക്ട്രോണിക് യുഗവുമൊന്നും സ്വപ്നം കാണാത്ത കാലത്ത് ജനിച്ചു വളർന്ന അശമന്നൂർ എക്കുന്നം മഠത്തിക്കുടി വീട്ടിൽ MA Abdulla മൗലവി കോവിഡ് കാലത്താണ് ഡിജിറ്റൽ സാക്ഷരതയുടെ ആവശ്യം മനസ്സിലാക്കിയത്. മതപണ്ഡിതനായ അദ്ദേഹം വിവിധ മദ്രസകളിൽ കാലങ്ങളോളം അധ്യാപകനായിരുന്നു. കോവിഡ് കാലത്ത് മൊബൈലിൽ വാർത്തകൾ കേൾക്കാനും കാണാനും വായിക്കാനും ശ്രമിച്ചു.
9 കൊല്ലം പഠിച്ചു ഞാൻ. 9 കൊല്ലം പഠിച്ചു. അറബി കോളേജിലാണ് പഠിച്ചത് 9 കൊല്ലം. അപ്പം അങ്ങനെ പഠിച്ചു. പിന്നെ അങ്ങനെ ജോലിക്ക് പോയി. ജോലി 30-40 വർഷത്തോളം ജോലി ചെയ്തു. 30-40 വർഷം ജോലി ചെയ്തു. പല പള്ളിയിലെ ഇമാമായിട്ട് ഖത്തീബായിട്ട് ജോലി ചെയ്തു. അപ്പം പിന്നെ ഇപ്പോൾ 95 മുതൽ പിന്നെ ജോലിക്ക് പോയില്ല, ആവില്ലാണ്ട് പോയില്ല. പഠിക്കുന്ന കാലത്തൊക്കെ അതായത് കോളേജിൻ്റെ നിന്നാണ് ആഹാരം കഴിച്ചത്. കോളേജിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്നും കോളേജിൽ നിന്നും ആഹാരം കഴിച്ചു. അങ്ങനെ അങ്ങനെ കഴിച്ചത് അതിന് തന്നെ സാധിച്ചു.
ഡിജി കേരളം പദ്ധതിയിലെ ഏറ്റവും പ്രായം കൂടിയ പഠിതാവാണ് അബ്ദുള്ള മൗലവി. ഡിജി കേരളം വോളണ്ടിയർമാർ വീട്ടിലെത്തി പഠിപ്പിച്ചതിനൊപ്പം മക്കളും കൊച്ചുമക്കളും അറിവിന്റെ വഴിയൊരുക്കി. ഇന്ന് യൂട്യൂബും ഫേസ്ബുക്കുമടക്കം സമൂഹ മാധ്യമങ്ങളെല്ലാം അബ്ദുള്ള മൗലവിയുടെ വിരൽത്തുമ്പിലാണ്. Reporter, Kochi.